പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന 11 മാസം പ്രായമുള്ള ഒരു ഡബ്ബ ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ വട്ടം ഹീറ്റ് ആയപ്പോൾ ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തത്. നല്ല ചെവി നീട്ടവും വെള്ളിക്കണ്ണും നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും തീറ്റയും കുടിയും ഗ്രോത്തുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 10,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിക്കാൻ 25 ദിവസത്തിൽ താഴെയുള്ള 45 kg plus live weight ഉള്ള വലിയൊരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം, 4 മാസം നിറചന. ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്തത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ മൂന്ന് കുട്ടികൾ. നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയും ഇണക്കവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 14,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള പ്രസവിക്കാൻ 25 ദിവസത്തിൽ താഴെയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 11 മാസം പ്രായമുള്ള ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ വട്ടം ഹീറ്റായപ്പോൾ ഒറിജിനൽ ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തത്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, നല്ല കാൽപ്പൊക്ക ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റി ഇണക്കവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 11,200 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന 14 മാസം പ്രായം top parent stock quality Karoli cross കടിഞ്ഞൂൽ ചെന പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഒറിജിനൽ കരോളി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 78 ദിവസങ്ങൾ. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളവും നല്ല ക്വാളിറ്റിയും തീറ്റയും കുടിയും നല്ല ഗ്രോത്തുമുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. വില ചോദിക്കുന്നത് 14,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ മൂന്ന് കുട്ടികളെ പിരിച്ചിട്ട് 72 ദിവസമായ 2 ലിറ്ററോളം കറവയുള്ള parent stock quality Malabari cross തള്ളയാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും വെള്ളിക്കണ്ണും ഒപ്പം നല്ല തീറ്റയും കൂടി ഇണക്കവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 15,600 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിലെ വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിന്റെ 7 ദിവസം മാത്രം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ആട് ഉദ്ദേശം 55 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ കുട്ടി കുടിച്ചിട്ട് 1 ലിറ്റർ പാലുണ്ടായിരുന്നു. ഇപ്പോൾ പാൽ തെളിഞ്ഞ് വരുന്നതേയുള്ളൂ. നല്ല വലിയ ആടാണ്, വളർത്തുകാർക്ക് അനുയോജ്യമാണ്. നല്ല തീറ്റയും കുടിയൊക്കെ ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 27,500 രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ കുമ്മിൾ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള ക്വാളിറ്റിയിലുള്ള കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ കുമ്മിൾ. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിലെ ഒരു നല്ല malabri പാലാട് വിൽപ്പനയ്ക്ക്. 1 ലിറ്റർ പാലുണ്ട്. 35 kg-ക്കടുത്ത് ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും മടിപ്പവറും പാലുമുള്ള തള്ളയാടാണ്. കുട്ടികളെ പിരിച്ചതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ കുമ്മിൾ. ഇതിന് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള malabri ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ കുമ്മിൾ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാട് അതിൻ്റെ 3 കുട്ടികളും വിൽപ്പനയ്ക്ക്. 20 ദിവസമേ ആയിട്ടുള്ളൂ പ്രസവിച്ചിട്ട്. 2 മുട്ടൻകുട്ടികളും ഒരു പിടക്കുട്ടിയുമാണ്. ആട് നല്ല പാലുള്ള ആടാണ്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് 23,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും വിലയിൽ. സ്ഥലം പെരിന്തൽമണ്ണ ആലിപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഒറിജിനൽ JP full white മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 6 മാസം പ്രായം കഴിഞ്ഞു. ഇതിന് വില ചോദിക്കുന്നത് 20,000 രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ചെവിയിറക്കവും ഫേസ് പഞ്ചും നല്ല വെള്ളിക്കണ്ണ് നല്ല പിങ്ക് സ്കിന്നൊക്കെയുള്ള സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പെരുമണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പെരുമണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിലെ കുട്ടികളെ പിരിച്ച ഒരു malabri ആട് വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് ഡീറ്റെയിൽസും സ്ഥലവും മനസ്സിലാക്കുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കുടിയുള്ള 2 ആട്ടിൻകുട്ടികൾ, ഒരു മുട്ടനും ഒരു പിടയും, 4.5 മാസം പ്രായം വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 9,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് സ്ഥലവും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുൽപാദനമുള്ള വലിയൊരു ആടും അതിൻ്റെ ഒരു മാസമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ആടും കുട്ടിയും കൂടി ഏകദേശം 70 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 32,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേലാറ്റൂർ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേലാറ്റൂർ. നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മാസം പ്രായമുള്ള ഒരു sirohi ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം തൃശ്ശൂർ. നല്ല തീറ്റയും കുടിയൊക്കെ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്ത നല്ല ക്വാളിറ്റിയും നല്ല ഇടനീട്ടവും കാലുയരവും നല്ല ഗ്രോത്തുമുള്ള കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം തൃശ്ശൂർ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്ക്. 7 മാസം പ്രായം. ഉദ്ദേശിക്കുന്ന വില 20,000. സ്ഥലം വരുന്നത് മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ഗ്രോത്തുമുള്ള വളർത്താൻ അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ഗ്രോത്തുമുള്ള ഈ കുട്ടിക്ക് വില ചോദിക്കുന്നത് 3850 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മൂന്ന് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടന്മാരാണ്. വളർത്താനും ഇറച്ചിക്കും അനുയോജ്യവുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 19,200 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പറമ്പിലൊക്കെ അഴിച്ചുവിട്ട് തീറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം പ്രായമുള്ള malabri ക്രോസ് രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുണ്ട്. വളർത്താൻ ഉദ്ദേശിക്കുന്നവർ താഴെ കാണുന്ന whatsapp നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂട് വേളാവൂർ. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 12,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂട് വേളാവൂർ. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച മൂന്ന് malabri പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. വിട്ട് മേഞ്ഞ് തിന്ന് നടക്കുന്ന ആടാണ്. കൂട്ടത്തിലുള്ള ആടാണ്. ചൊന ഉണ്ടോ എന്ന് അറിയില്ല. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ഇറച്ചിപ്പിടുത്തമൊക്കെയുള്ള വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ ആടുകളാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 31,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്താനും ഇറച്ചിക്ക് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന മുഴുവൻ ആടുകളും വിൽപ്പനയ്ക്കുള്ളതാണ്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ആരോഗ്യവും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ കിഴിശ്ശേരി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ കിഴിശ്ശേരി.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇറച്ചിപ്പിടുത്തമുള്ള മുട്ടന്മാരാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ ഈ മുട്ടന്മാർക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഓരോന്നിനെ തിരിച്ചു വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തുള്ള മുട്ടൻകുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന 7 ആടുകൾ വിൽപ്പനയ്ക്ക്. ഇതിനേഴിനും കൂടി വില ചോദിക്കുന്നത് 55,555 രൂപയാണ്. ഒരു ചെനയാടും ഒരു അമ്മയും കുഞ്ഞും 3 പെടക്കുട്ടികളും മറ്റൊരു മുട്ടൻകുട്ടിയും ഇതിനെല്ലാം കൂടി വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്നു. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. വളർത്തുകാർക്ക് ഇറച്ചി ആവശ്യക്കാർക്കെല്ലാം അനുയോജ്യമായ നല്ല ക്വാളിറ്റിയും ഇറച്ചിപ്പിടുത്തമുള്ള മുട്ടനും അതുപോലെ തന്നെ ചെനയാടും കുട്ടികളും ഒക്കെ അടങ്ങുന്ന 7 ആടുകളാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ ആടുകളുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു sirohi മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗും ഒക്കെ ഉള്ളൊരു മുട്ടനാണ്. ബോഡി വെയ്റ്റ് 35-നും 40-നും ഇടയിലുണ്ട്. നല്ല തീറ്റയും കുടിയുള്ള നല്ല ഗ്രോത്തുള്ള മുട്ടൻ ആണ്. ഇതിന് വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും കാലുയരവും ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായി മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്നൊരു ഒറിജിനൽ ഹൈദരാബാദ് ബീറ്റലാട് വിൽപ്പനയ്ക്ക്. മെയ്റ്റ് ചെയ്ത് 2 മാസമായി. ക്രോസിംഗ് വീഡിയോ ആവശ്യമുണ്ട് ഉള്ളവർക്ക് പേഴ്സണലായിട്ട് വാട്സപ്പിൽ അയച്ചു തരുന്നതാണ്. ഇതിൻ്റെ ചെവി നീളം 19-ക്ക് 8 ആണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഫേസ് പഞ്ചും ചെവിയിറക്കവും നല്ല കാലുയരവും നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ഇതിൻ്റെ വിലയും മറ്റ് ഡീറ്റെയിൽസും അറിയുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാം. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കാഞ്ഞിരംകുളം. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കാഞ്ഞിരംകുളം. ഈ വീഡിയോയിൽ കാണുന്ന വലിയ രണ്ട് malabri ചെനയാടുകൾ അമ്മയും കുട്ടിയുമാണ്. അമ്മയ്ക്ക് ചെന 4.5 മാസം, കുട്ടിക്ക് 3 മാസം. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. രണ്ടും കൂടി വില ചോദിക്കുന്നത് 26,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പാറൊക്കെ തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയുമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന 3.5 മാസത്തിന് മുകളിൽ ചെനയുള്ള ഒരു malabri ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള കടിഞ്ഞൂൽ ആടാണ്. 3.5 മാസം ചെനയുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 12,400 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ ഒരു മാസം പ്രായമായ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം പൂക്കോട്ടൂർ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 18,300 രൂപയാണ്. സ്ഥലം പൂക്കോട്ടൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല മടിപ്പവറും പാലും തീറ്റയും കുടിയൊക്കെയുള്ള തള്ളയാട്, നല്ല ആക്റ്റീവായിട്ടുള്ള ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പൂക്കോട്ടൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി ബീറ്റൽ 5 മാസം പ്രായമുള്ള ഒരു കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 8,000 രൂപയാണ്. സ്ഥലം നെടുമങ്ങാട്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയും ഗ്രോത്തുള്ള കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നെടുമങ്ങാട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 12,000 രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള കുട്ടിയാണ്. വളർത്തുകാർക്ക് അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 5-6 മാസം പ്രായമുള്ളൊരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. സ്ഥലം മാനന്തവാടി, വയനാട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മാനന്തവാടി, വയനാട്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.